നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻ കാവ് വേല 2024 തോന്നൂർക്കര ദേശത്തിന്റെ പറയെടുപ്പ് ആരംഭിച്ചു. തോന്നൂർക്കര കളം അന്തിമഹാകാളൻ കാവിൽ നിന്നുമാണ് പറയെടുപ്പ് ആരംഭിച്ചത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശപ്പറയെടുപ്പ് മാർച്ച് 3 ഞായറാഴ്ചയാണ് സമാപിക്കുക.
29-ാം തീയതി പടിഞ്ഞാറ്റുമുറി ലക്ഷം വീട് കോളനി, പണ്ടാരത്തിൽ കുളമ്പ്, പുലിയത്തുകോവിൽ പരിസരം, മാട്ടുങ്കൽ, കരിക്കിക്കാവ് തറ, ചൊവ്വാക്കാവ്, കൂളിയാട്ടുവളപ്പിൽ പരിസരം, ആശുപത്രി വരെയും മാർച്ച് 1-ന് അങ്ങാടിക്കുന്ന് പൂവത്തിങ്കൽ പരിസരം, പാറപ്പുറം, രാമങ്കണ്ടത്ത് കോളനി, കുറ്റിക്കാട് കോളനി, കൃപാനഗർ, ശങ്കരനെഴുത്തച്ഛൻ വരെയും മാർച്ച് 2-ാം തീയതി കിഴക്കുമുറി ഖാദി പരിസരം, നരിമട അന്തിമഹാകാളൻകാവ് പരിസരം, വേലുസ്വാമി കോവിൽ പരിസരം, UP school പരിസരം, കൂമ്പഴക്കളം പരിസരം, ആശുപത്രി പരിസരം, ചക്കണ്ടി പരിസരം വരെയും മാർച്ച് 3-ന് നെല്ലിക്കുന്ന്, മരുതാത്തകുന്ന്, തോട്ടേക്കോട്, മണ്ണാത്തിങ്കൽ വരെയും ദേശപ്പറയെടുപ്പ് നടക്കും. ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.